നിലമ്പൂർ ചിത്രം ഏറെക്കുറെ തെളിഞ്ഞു. അൻവർ പെട്ടു. കാരണം ആരുടെയും പിന്തുണയില്ലാത്ത അവസ്ഥ. അൻവർ ഇപ്പം വെളിവുകെട്ട് പലതും പറയുന്നുണ്ട്. ഗോവിന്ദ മാസ്റ്ററെ സെക്രട്ടറി ആക്കിയത് ഞാനാണ്, പിണറായി ശശിയാക്കാനിരുന്നതാണ് എന്നൊക്കെയുള്ള വിഭ്രാന്തി മൂത്ത് പലതും പറയുന്നുണ്ട്. കാരണം എന്തിനു വേണ്ടിയാണോ അൻവർ ഇറങ്ങിയത്, പിണറായിക്കെതിരെയും സർക്കാരിനെതിരെ ഇറങ്ങി വന്നു, അവിടെ ഇലക്ഷൻ വെച്ചു, അവസാനം ഇപ്പം ആകെ ഗതികെട്ട അവസ്ഥയിൽ അൻവർ നിൽക്കുന്നു. എന്താണ് പറയാനുള്ളത്?
അയാൾ ചെയ്യേണ്ടത് ഒരിക്കലും മത്സരിക്കാൻ പാടില്ല. കാരണം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് CPM-ൻ്റെ പിന്തുണയോടാണെങ്കിലും LDF-ൻ്റെ പിന്തുണയോടെ ജയിച്ചു, എങ്കിലും സ്വതന്ത്രനായി. അദ്ദേഹം അത് രാജിവെച്ചതിന് വേണ്ടിയാണ്, ഒരാശയത്തിന് വേണ്ടി, അല്ലെങ്കിൽ പിണറായിസത്തിനെതിരായിട്ട് രാജിവെച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ സ്വതന്ത്രനായി തന്നെ അവിടെ തുടരാമായിരുന്നു. തുടരാൻ മറ്റ് അയോഗ്യത വരാനുള്ള സാധ്യതയില്ല സ്വതന്ത്രനായതുകൊണ്ട്.
ഇല്ല.
എന്നിട്ടും രാജിവെച്ചു. രാജിവെച്ചിട്ട് വീണ്ടും മത്സരിക്കുന്നു. ജനങ്ങൾ ചോദിക്കില്ലേ, അത് രാജിവെച്ച് ഒരു ഇലക്ഷനിലേക്ക് കൊണ്ടുപോയത് അൻവറാണ്. 8 മാസം മാത്രം ഇനി ഒരു MLA ആയിട്ട് തുടരാൻ വേണ്ടി വീണ്ടും അയാൾ മത്സരിക്കുമ്പോൾ ജനങ്ങൾ സ്വാഭാവികമായിട്ടും അതിന് മറുപടി കൊടുക്കും. ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇപ്പം അൻവർ ജയിക്കുമെന്നാണ് പറയുന്നത്. വിഭ്രാന്തി മൂത്തിട്ട് പറയുന്നത് നിങ്ങളെനിക്ക് 1 രൂപ വെച്ചെങ്കിലും 10 രൂപയാണെങ്കിലും എനിക്ക് അയച്ചു തരണം, ഞാൻ ആരുടെയും പേര് പുറത്ത് പറയില്ല, കണക്ക് പറയില്ല. അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് മറ്റെവിടുന്നെങ്കിലും പണം വരാനുള്ള ഒരു സാധ്യത മനസ്സിലാക്കണം,
മനസ്സിലായി. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു അതെ
മുൻകൂട്ടി കണ്ടുകൊണ്ടാണ്. ഇപ്പോൾ 1 രൂപ അയക്കാൻ വരുന്നവർക്ക് ചിലപ്പോൾ 1 ലക്ഷം രൂപ അയക്കാം, 10 ലക്ഷം രൂപ അയക്കാം.
അയക്കാം. അതെ അതെ.
ഇത് മറ്റെവിടുന്നെങ്കിലും പണം വരാനുള്ള ഒരു സാധ്യതയ്ക്ക് വേണ്ടിയാണോ?
അത് മാത്രമല്ല, 3 ഷർട്ട് അയൺ ചെയ്യാനുള്ള 60 രൂപ പോലും കയ്യിലില്ലെന്ന് പറയുന്ന ആളുടെ ആസ്തി ശ്രദ്ധിച്ചിരുന്നു.
പുള്ളി പിന്നീട് അതിന് പറഞ്ഞു, എനിക്ക് ആസ്തി കിടപ്പുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ പണമില്ലെന്നാണ് പറഞ്ഞത്.
ആ പണമില്ലെന്ന് പറഞ്ഞു.
അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, സമനില തെറ്റി പറയുന്നത് പോലെയാണ്
ആ ആ അതെ,
നമുക്ക് അത് ഒരു കോമഡിയായി മാറി.
മാറി.
സോഷ്യൽ മീഡിയയിലെല്ലാവരും ട്രോളായിട്ടൊക്കെ വന്നു.
അതെ,
അപ്പോൾ ഇയാൾക്ക് സമനില തെറ്റി. കാരണം ഇയാൾ വിചാരിച്ചിരുന്നത് രാജിവെച്ചപ്പോൾ UDF ഇയാളെ സ്വീകരിക്കും, ആ മുന്നണിയിൽ ചേർക്കും, ഒരു മുന്നണിയായിട്ട് നിൽക്കുക, ആ UDF-ൽ മുന്നണിയാവാം എന്ന് വിചാരിച്ചാണ് DMK എന്ന് പറയുന്നതും അല്ലെങ്കിൽ തൃണമൂൽ എന്ന് പറയുന്നതും കൊണ്ടുവന്നത്.
തൃണമൂലിൽ പോയത്
അവിടെ സാധ്യതകളെല്ലാം തെറ്റി.
തെറ്റി
ഇപ്പോൾ ഇയാൾ പിണറായിസത്തിനെതിരെ ആണ് ഞാൻ, പിണറായിയെ താഴെയിറക്കാൻ വേണ്ടിയാണ് ഞാൻ രാജിവെച്ചതും എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ UDF സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്.
നിൽക്കുന്നത്. അതെ
അവിടെ തന്നെ ഇയാളുടെ ആ വാദം പൊളിഞ്ഞില്ലേ?
അതെ, തീർച്ചയായിട്ടും.
എന്തുകൊണ്ടാണ്? ഇപ്പം ആര്യാടൻ ഷൗക്കത്തിനോട് വ്യക്തിവൈരാഗ്യമുണ്ട് എന്ന് കൃത്യമായി മനസ്സിലായില്ലേ?
അപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനുള്ള വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടിയാണ് ഇയാൾ മത്സരിക്കുന്നതും. ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഇയാൾ എങ്ങനെയാണ് പിണറായിസത്തിനെതിരാവുന്നത്? പിണറായിസത്തിനെതിരാവണമെങ്കിൽ UDFന് സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് ജയിപ്പിക്കാൻ ശ്രമിക്കണം.
അതെ,
ഇപ്പോൾ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ചെകുത്താൻ, അതെ, പിണറായിക്ക് അനുകൂലമായിട്ടാണെങ്കിൽ മത്സരിക്കുന്നത്, ഇയാൾ നിൽക്കുന്നതെന്നല്ലേ മനസ്സിലാകണം.
ചെകുത്താൻ എന്നാ പറയുന്നത് ആര്യാടൻ ഷൗക്കത്ത്. ആ, അതെ അതെ അതെ
ഇയാൾ UDFന് കിട്ടുന്ന വോട്ട് പിടിച്ചാൽ സ്വരാജ് ജയിക്കും, ഇല്ലേ?
അതെ.
അപ്പോൾ പിണറായി വിജയിക്കും.
ഒരു 10,000-ത്തോളം വോട്ടുകൾ ഇയാൾ സമാഹരിക്കും. അത് സ്വാഭാവികമായിട്ടും പിണറായി, ആ അതെ, അത് പോകുന്നത് UDFൻ്റെ വോട്ടായിരിക്കും.
കൂടി വന്നാൽ സമാഹരിക്കും. അല്ല, അവിടെയും ഒരു വ്യത്യാസമുണ്ട്.
ആ,
എല്ലാവരും ഇങ്ങനെ പറയുന്നു അൻവർ പിടിക്കുന്ന UDFൻ്റെ വോട്ടായിരിക്കും. അതെങ്ങനെയാണ് സാധിക്കുക? കഴിഞ്ഞ പ്രാവശ്യം അൻവർ 3000-ൽ താഴെ വോട്ടിനാണ് ജയിച്ചത്.
ജയിച്ചത് 2000 സംതിങ് വോട്ടിനാണ്.
ഇയാൾക്ക് അവിടെ വലിയ പിടിപാടുണ്ടെങ്കിൽ അത്രയും നേരിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുകയില്ല, കൂടുതൽ ഭൂരിപക്ഷം കിട്ടണം.
ആ,
അതിന് ഫസ്റ്റ് ടൈമിൽ നല്ല ഭൂരിപക്ഷം കിട്ടിയിരുന്നു.
ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
അതിനുശേഷം അത് കുറയണമെങ്കിൽ സ്വാഭാവികമായും അയാളോടുള്ള ഒരു എതിർപ്പുണ്ടാവും. അതുകൊണ്ടായിരിക്കും കുറഞ്ഞിരിക്കുക. ഇനി LDFൻ്റെ അല്ലെങ്കിൽ CPMൻ്റെ കേഡർ വോട്ടുകൾ ഇയാൾക്ക് കിട്ടിയിട്ടില്ലേ? ഇല്ലേ?
അതെ അതെ,
CPM അനുഭാവികൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി പാർട്ടി മെമ്പേഴ്സ് അല്ലെങ്കിലും ആ അനുഭാവികൾ ഇപ്പോൾ വോട്ട് ചെയ്യുകയൊക്കെ ചെയ്യില്ലല്ലോ.
തീർച്ചയായിട്ടും. അതെ, ഇല്ല ഇല്ല.
പിന്നെ UDFൻ്റെ വോട്ടെങ്ങനെ പിടിക്കും? UDFനോട് അനുഭാവമുള്ളവർ ഇയാൾക്ക് വോട്ട് ചെയ്യുന്നത് എങ്ങനെ?
ആര്യാടൻ ഷൗക്കത്തിനെ വോട്ട് ചെയ്യത്തുള്ളൂ.
ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്യുള്ളൂ. കാരണം VD സതീശനെയും കോൺഗ്രസിനെ ഒന്നടങ്കം ചീത്ത വിളിച്ചിരിക്കുന്ന അൻവറിനോട് UDF അനുഭാവികൾ വോട്ട് ചെയ്യുമോ?
ഇല്ല.
അപ്പോൾ എൻ്റെ ഇപ്പോൾ 10,000 വോട്ട് കിട്ടുമെന്ന് എല്ലാവരും ഒരു സർവേ നടത്തി,
അല്ല, വേറൊരു കളിയും കൂടെ കളിച്ചിട്ടുണ്ട്. പാഠം ഒന്ന് ഒരു വിലാപം പോലുള്ള സിനിമ ചെയ്ത ആളാണ് എന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങളെ കയ്യിലെടുക്കാനൊരു ശ്രമം നടത്തിയിട്ടുണ്ട്.
അത് നടത്തി.
ആ,
ഇയാൾ ആദ്യം ഈ മലയോര കർഷകരുടെ ഭാഗത്ത് നിന്നിട്ടാണ് സംസാരിക്കുന്നത് പറഞ്ഞത്.
അതെ, മാറ്റി
പെട്ടെന്നത് ന്യൂനപക്ഷ പ്രീണനമായി.
ഇതില്ലേ. ആ, മാറ്റി.
അതായത് പറയാതെ പറയുന്നത് ഞാനൊരു മുസൽമാനാണ്, മുസൽമാനെതിരായിട്ട് സംസാരിച്ചവരാണ് ആര്യാടൻ ഷൗക്കത്തും അയാളുടെ അച്ഛനും. പാണക്കാട് തങ്ങളെ വരെ ചീത്ത പറഞ്ഞിട്ടുണ്ട് ആര്യാടൻ മുഹമ്മദ് എന്ന് പറഞ്ഞത് എന്താണ്?
അതെ അതെ അതെ
ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കുകയല്ലേ?
അതെ.
അല്ലെങ്കിൽ തൻ്റെ സമുദായങ്ങൾ എനിക്ക് വോട്ട് ചെയ്തോളൂ എന്ന് പറയല്ലേ? ഇതൊക്കെ എന്താണ് പറയുക, ജനങ്ങൾ തിരിച്ചറിയില്ലേ?
UDFായിട്ട് ഒരു ഇതും വേണ്ട എന്ന് സതീശൻ അറുത്തുമുറിച്ച് പറഞ്ഞു. എന്നിട്ടിപ്പോൾ പറയുന്നത് ആഭ്യന്തരം വേണം, വനം വകുപ്പ് വേണമെന്നൊക്കെയാണ് പറയുന്നത്.
അല്ല, അത് സമനില തെറ്റി ഒരാളുടെ ഈ വിലാപമാണ്.
ആ, അതെ അതെ.
ഞാൻ ഈ പാഠമെന്ന് ഒരു വിലാപമെന്ന് പറയുന്ന പോലെ തന്നെ ആ പാഠമെന്ന് വിലാപത്തിലെ വിഷയമെന്ന് പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ശൈശവ വിവാഹമാണ്, ബാല്യവിവാഹത്തെക്കുറിച്ചാണ്.
പാഠമൊന്നൊരു വിലാപം. അതെ, വിവാഹത്തെക്കുറിച്ചാണ്. അതെ അതെ അതെ.
അതിനെതിരെയാണ് ആര്യാടൻ ഷൗക്കത്ത് സംസാരിച്ചത്, അല്ലേ? അത് ആ സമൂഹത്തിന് ഗുണകരമല്ലേ?
തീർച്ചയായിട്ടും അത് മുസ്ലിങ്ങൾക്ക് ഗുണകരമായ എതിരാവുന്നു.
അത് മുസ്ലിങ്ങൾക്ക് എങ്ങനെ എതിരാവുന്നത്? ഇയാൾക്ക് സാമാന്യ ബോധമുണ്ട് അത് പറയൂ. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ കോമൺ സെൻസ് ഉള്ളവർ ഇയാളുടെ വാക്കുകൾ മുഖവിലക്കെടുക്കൂ?
ഇല്ല,
ഞാൻ പറഞ്ഞ ആ കമ്മ്യൂണിറ്റിയെ ശുദ്ധീകരിച്ചെടുക്കുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ് ഒരു സിനിമയിലൂടെ ആര്യാടൻ ഷൗക്കത്ത് ചെയ്തത്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെയാണ് അതിനൊരുപാട് അവാർഡുകൾ കിട്ടിയത്. ജനശ്രദ്ധ നേടി, നാഷണൽ അവാർഡ് വരെ കിട്ടി. അപ്പോൾ ആ കമ്മ്യൂണിറ്റിയിൽ അങ്ങനെയുള്ള നികൃഷ്ടമായ ആചാരങ്ങൾ നടക്കുന്നു.
ഇതിൻ്റെ ഇടയിൽ ഒരുപാട് കളികൾ നടന്നിട്ടുണ്ട്. അതായത് CPM ദൂതന, CPM-ലേക്ക് ഒരു ദൂതനെ വിട്ടു എന്ന് പറയുന്നത്, അതായത് അൻവറിന് അടുത്ത 2026 CPM-നൊപ്പം നിൽക്കാം എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൂടാതെ തന്നെ കുഞ്ഞാലി സാഹിബുമായിട്ടൊക്കെ ഒരു ചർച്ച നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആഭ്യന്തര വനംവകുപ്പൊക്കെ ചോദിക്കുന്നത്. അതിന് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ചാണെങ്കിൽ ഒരുപക്ഷെ UDF അധികാരത്തിൽ വന്നാൽ അൻവർ കൂടെ നിർത്തിയാൽ അൻവർ വേണമെങ്കിൽ അൻവറിനെ കൊണ്ട് കുഞ്ഞാലി സാഹിബിനൊരു മുഖ്യമന്ത്രി സ്ഥാനം ചോദിപ്പിക്കാം, പണ്ട് CH Muhammad ആയതുപോലെ. അപ്പോൾ അവരും ഇയാൾക്കൊരു പരോക്ഷ പിന്തുണ കൊടുക്കുന്നതായിട്ട് അറിയാൻ കഴിയുന്നുണ്ട്.
മുസ്ലിം ലീഗ് പരോക്ഷ പിന്തുണ കൊടുക്കുന്നുണ്ട് എന്ന് ഒരു സംശയം എനിക്കുമുണ്ട്, ജനങ്ങൾക്കുമുണ്ട്.
ഉണ്ട്,
കാരണം ഈ കാര്യത്തിൽ നിന്ന് പരസ്യമായ ഒരു പ്രതികരണം നടത്താറില്ല.
നടക്കുന്നില്ല. ഇപ്പം UDF അധികാരത്തിൽ വരുമ്പോൾ കുഞ്ഞാലി സാഹിബിന് ചെന്നിട്ട് നേരിട്ട് എനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണമെന്ന് പറയാൻ പറ്റില്ല.
അല്ലാതെ പറയാൻ മറ്റൊരാൾ വേണം,
പക്ഷെ അൻവറിനെ പോലെ ഒരാളാകുമ്പോൾ ഉറപ്പായിട്ടും പറയും.
ഉറപ്പായിട്ടും പറയും. ഇനി അൻവറും ഗോവിന്ദനും തമ്മിൽ ഇടപാടുകളുണ്ടെന്ന് പറയുന്നു.
അതെ, സെക്രട്ടറി ആക്കിയത് അൻവറാന്ന് പറയുന്നു.
കാരണം ഗോവിന്ദന് അൻവറാണെന്ന് പറയുന്നു.
ആ
അതുമാത്രമല്ല, ഗോവിന്ദൻ പിണറായി പറയുന്നതെല്ലാം അതേപടി അംഗീകരിക്കുന്നുണ്ടെങ്കിലും പിണറായിയോട് ഉള്ളുകൊണ്ട് അത്ര താല്പര്യമില്ലാത്ത ആളാണ് ഗോവിന്ദൻ എന്നാണ് അൻവറിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നു.
അതെ, ഗോവിന്ദൻ മാത്രമല്ല, മരുമോനൊഴികെ എല്ലാവരും അത് തന്നെയാണ്.
എല്ലാവരും എതിരാണെന്ന് പറയുന്നു.
അതെ
അപ്പോൾ ഈ ഗോവിന്ദന് മാത്രമറിയാവുന്ന ചില കാര്യങ്ങൾ അൻവർ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആര്യാടൻ ഷൗക്കത്തും ഗോവിന്ദനും തമ്മിൽ ചർച്ച നടത്തിയെന്നാണ് പറയുന്നത്.
അതെ,
അത് അൻവർ എങ്ങനെ അറിയുന്നു? ഇനി ആര്യാടൻ ഷൗക്കത്തോ കോൺഗ്രസോ അത് എതിർത്തിട്ടില്ല, അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല, ശരിയല്ലേ?
ഇല്ല, അതെ അതെ.
അത് സംശയത്തിനിട നൽകുന്നുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിൽ രാത്രി പോയി കണ്ടതായിട്ട് പറയുന്നുണ്ട്.
രാത്രി പോയി കണ്ട കാര്യം പറയുന്നു. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, സാധാരണ വോട്ടേഴ്സിൻ്റെ ഉള്ളിൽ സംശയങ്ങൾ ജനിപ്പിക്കുകയാണ്.
കൺഫ്യൂഷൻ ഉണ്ടാക്കി. അതെ അതെ. അതുമാത്രമല്ല എക്സിറ്റ് പോളുകൾക്ക് പോലും പ്രവചിക്കാൻ കഴിയുന്നില്ല അവിടെ ആര് ജയിക്കുമെന്ന്.
അവിടെ ആര് ജയിക്കും?
ആ എത്തി.
ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് പരസ്യമായി ഷൗക്കത്തിനാണ് പിന്തുണയെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിലൊരു എന്താ സംശയത്തിൻ്റെ ലാഞ്ചന കിടക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഇനി മുസ്ലിം ലീഗിന് ഭരണമില്ലാതെ ഒരിക്കൽ കൂടി നിൽക്കാൻ കഴിയില്ല, പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
പിടിച്ചിരിക്കാൻ പറ്റത്തില്ല, പിടിച്ചിരിക്കാൻ പറ്റത്തില്ല.
എങ്ങനെ UDFിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ കഴിയും? ഇനി UDF അധികാരത്തിൽ വന്നില്ലെങ്കിൽ അധികാരമുള്ളിടത്തേക്ക് അവർ പോകും.
അതുകൊണ്ടാണ് അവരെ ഒരു ന്യൂട്രൽ നിലപാടിൽ നിൽക്കുന്നത്.
ന്യൂട്രൽ നിലപാടിൽ നിൽക്കുന്നു,
കാരണം UDF വരുന്നെങ്കിൽ ചാടി അതിൽ വീഴാം, LDFന് പിണക്കുകയും വേണ്ട.
വീഴാം.
ഇൻ കേസ് ഇവരാണ് വരുന്നതെങ്കിൽ ഇവർക്കൊപ്പം നിൽക്കാം.
അപ്പോൾ ഇതൊക്കെ പറയാതെ പറഞ്ഞു വെക്കുന്നത് ഇത് തന്നെയാണ്.
പറഞ്ഞു വെക്കുന്നത് നമുക്കത് വ്യക്തമാവുന്നുണ്ട്,
നമ്മൾക്കത് സമൂഹത്തിന് വ്യക്തമാകുന്നുണ്ട്, ജനങ്ങൾക്ക് വ്യക്തമാകുന്നുണ്ട്.
വ്യക്തമാകുന്നുണ്ട്, വ്യക്തമാവുന്നുണ്ട്.
പക്ഷേ നമ്മൾ പൊതുജനം കഴുതയെന്ന് പറയില്ലേ, നമുക്ക് പ്രതികരിക്കാൻ വേദിയില്ല.
ഇല്ല,
ഇതുപോലെ ചില ചാനലുകളുള്ളതുകൊണ്ട് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റുന്നു.
അത്രേ ഉള്ളൂ.
പക്ഷേ ജനങ്ങൾ എന്ത് ചെയ്യും? നിവൃത്തിയില്ലാതെ അവർ ഇങ്ങനെ താടിക്ക് കൈയും കൊടുത്തിരിക്കുകയാണ്.
അതെ.
ഞങ്ങൾ നിസ്സഹായം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.